ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ നമുക്കൊരു മീൻ കുളം അത് നിർമ്മിക്കാം, അതിൽ നിന്ന് ആദായം ഉണ്ടാക്കാം, അതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായിട്ട്, ഇതിനോരോ നയങ്ങളുണ്ട്, ഓരോ രീതിയുണ്ട്, അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു തരും. ഫുള്ളായിട്ട് വീഡിയോ കാണണം. വാ.
തൽക്കാലം ഞാനൊരു മുറുക്കാനൊക്കെ തിന്ന് നൈസിന് കിള അങ്ങോട്ട് തുടങ്ങി. സംഭവം ചെറിയ നല്ലൊരു ചാറ്റമഴയൊക്കെ ഉണ്ട് കേട്ടോ. ഈ മഴ പെയ്തത് ഒരു കണക്കിന് കാര്യമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിനൊക്കെ അന്നേരം ഇച്ചിരി കട്ടിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കിളയ്ക്കാനൊക്കെ ഒരിച്ചിരി എളുപ്പമായിരിക്കും. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഞാനിങ്ങനെ ഓരോ കിളയെ കിളച്ചിട്ട് വന്ന് ഡ്രസ്സ് മാറുന്നു, അപ്പോൾ ഓരോ കിളയ്ക്കും ഓരോ ഡ്രസ്സൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന്. സംഭവമൊന്നുമല്ല, നമ്മളിപ്പോൾ ഓരോ ദിവസം ഒറ്റ ദിവസം കൊണ്ട് ഇത് കുഴിച്ച് തീർക്കാൻ ഒക്കത്തില്ലല്ലോ. അമ്മാതിരി മണ്ണാണ് അതിനകത്ത് കുഴിച്ച് മാറ്റേണ്ടത്. കണ്ടില്ലേ, വലിയ കാര്യത്തെ ഒറ്റയ്ക്ക് കിളയ്ക്കാനായിട്ട് ഇറങ്ങിയതാണ്, പക്ഷേ നടക്കത്തില്ല. കുറേ ദിവസം കുഴിച്ചു, അത്ര കുഴിച്ചിട്ടും മണ്ണല്ലയോ തീരുന്നില്ല. പിന്നെ ഏതായാലും നിവർത്തിയായിട്ട് ഞാൻ ലാസ്റ്റിൽ എന്തായാലും JCB വിളിച്ചു. കണ്ട അണ്ണൻ കണ്ട അത് കുത്തി ഇറക്കുന്നുണ്ടോ ടീച്ചറാ, ഇതിന് തിരിച്ചു കയറുമ്പോൾ ഞാൻ കാശ് കൊടുക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ്. ഇല്ല, ആന കരിമ്പൻ തോട്ടത്തിൽ കയറുന്ന നൈസിന് കയറി വന്ന അളിയ പണി അങ്ങോട്ട് തുടങ്ങുക. സംഭവം നോക്കിയാട്ടെ, മണ്ണൊക്കെ മാറ്റി. സത്യം പറഞ്ഞാൽ JCB വരേണ്ടി വന്നു. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത്രയും കുഴിച്ചെടുക്കാൻ പാടാ എന്നുള്ള നഗ്ന സത്യം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. 4 കിള കിളച്ചപ്പോഴാണ് തൻ്റെ തലയിലോട്ട് കയറിയത്. സംഭവം ഇച്ചിരി കൂടി ഇരുട്ടിയായിരുന്നു ആ സമയമായപ്പോഴത്തേനും. കാരണം ഇരുട്ടിയാലും സാരമില്ല, കാര്യം ഇത് സംഭവം ഇത് കുഴിച്ച് തീർക്കണം. അപ്പോൾ ഏതായാലും അതിനകത്ത് ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്, അത് ഞാൻ രണ്ടാമത് പറയാം. അപ്പോൾ ഏതായാലും ഞങ്ങളത് കുഴിച്ചിട്ട് പിന്നെ എന്തായാലും അതിൻ്റെ സൈഡിൽ എന്താ പറയുന്നത് വേരുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിരിക്കും. അപ്പോൾ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇതൊന്ന് ശ്രദ്ധിച്ചോണം. കാരണം ഈ വേരൊക്കെ മാക്സിമം റിമൂവ് ചെയ്യണം. ഇല്ലെങ്കിൽ ഈ വേര് വളർന്നിറങ്ങിയിട്ട് നമ്മുടെ ഈ പടുത നമ്മളിടത്തില്ലേ, ഈ പടുതയെ അത് തുളച്ചിറക്കും, അതിന് ഡാമേജ് വരാൻ കാരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അതിൻ്റെ സൈഡിലുള്ള വേരുകളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് എത്രത്തോളം കളയാവോ അത്രയും കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. ഇത് മാക്സിമം നമ്മളത് കറക്റ്റ് ലെവലിന് അരിഞ്ഞെടുക്കണം, കറക്റ്റ് സ്ക്വയർ പോലാക്കി എടുക്കണം. അപ്പോൾ അത് ഒരു വലിയൊരു പണിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എത്രയൊക്കെ ഇടിച്ച് നിരത്തിയാലും നമുക്കൊരു തൃപ്തി വരത്തുമില്ല. തന്നെയല്ല, മണ്ണ് മാറ്റും തോറും ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കാനേ പറ്റൂ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാനിതൊരു 2 കുളമായിട്ട് ചെയ്യാൻ ആദ്യം പ്ലാൻ ചെയ്തത്. കാരണം ഇതിൻ്റെ നടുക്ക് റബ്ബർ നിൽപ്പുണ്ട്, അത് മാക്സിമം പോണ്ടാന്നൊക്കെ വിചാരിച്ചിട്ട് 2 കുളമായിട്ട് ചെയ്തിട്ട് 2 സൈസ് മീനെയൊക്കെ ഇടാനായിട്ടാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ആദ്യം 2 വട്ടമായിട്ടാണ് കുഴിച്ചത്. എന്നിട്ട് ഈ കുഴിച്ചതിൻ്റെയൊക്കെ സൈഡിൽ ഇപ്പോൾ ചില സ്ഥലത്തൊന്നും കട്ടിയില്ല. കാരണം ഈ മണ്ണ് വീട് പണിഞ്ഞ സമയത്തൊക്കെ ഓരോരോ ലെയറായിട്ടിട്ടിട്ട് ആ ഇടയ്ക്കുള്ള ലെയറിന് കട്ടിയൊന്നും ഇല്ലാതിരിക്കുന്ന ഭാഗമുണ്ട്. കൂട്ടത്തിൽ എന്തായാലും അമ്മയും കൂടെ വന്നൊരു കൈ സഹായം ചെയ്യുക.
ലാസ്റ്റ് എൻ്റെ ദൈവമേ, ഇത് ഭയങ്കര കോമഡിയാവും. അപ്പോൾ ഏതായാലും അമ്മയും കൂടെ വന്ന് നമ്മളെന്ന് സഹായിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സംഗതി ഇത് കാണുമ്പോൾ അമ്മയേക്കാൾ വലിയ പോരാളിയില്ലെന്ന് നമുക്ക് ഇതിനകത്ത് ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാനൊരു വലിയ വട്ടത്തരം കാണിക്കുന്നതിന് ഭയങ്കരമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണൊക്കെ കുഴച്ച് ചള്ള പോലൊക്കെ നല്ല ഇതായിട്ട് അത് അവിടെ എല്ലാം പറ്റിച്ച് കറക്റ്റ് ലെവൽ ചെയ്യുകയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇത് ഈ കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോകുന്നെങ്കിലും ഇത് ഇച്ചിരി നല്ല പരിപാടിയാണ്, അത് നല്ല പണിയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കുറേ കുറേയൊക്കെ. എത്രമാത്രം ശരിയാവുമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ ഒരു സംഭവം കൊള്ളാം. ഇത് മൊത്തത്തിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം ഇടുന്ന പടുത ഒരു കാരണവശാലും ഒരു പോറലും പറ്റത്തില്ല. പിന്നെ അതിൻ്റെ അരുവിലൊക്കെ കുറേ പോർഷൻസ് ഇങ്ങനെ കട്ടി കുറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ ചെയ്യുക, നമ്മൾ നന്നായിട്ട് അടിച്ചുറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നീട് ഞാൻ അതിൻ്റെ പടുത മേടിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം 800, 650, 800 GSM-നടുത്ത് വരും. അപ്പോൾ ഏകദേശം 42,000 രൂപയാണ് പടുതയുടെ ടോട്ടൽ കോസ്റ്റ് വരുന്നത്, വിത്ത് GST സഹിതം വരുമ്പം. സംഭവം കാണുന്നവരൊന്നുമല്ല, ചെറിയൊരു ബോക്സിനകത്താന്നേലും സത്യം പറഞ്ഞാൽ എടുത്ത് പൊക്കാൻ തന്നെ ഭയങ്കര വെയിറ്റാണ്. രണ്ടുപേര് വേണം അത് തൂക്കിയെടുത്തോണ്ട് പോകണമെങ്കിൽ തന്നെ. ഇത് ഞാൻ ഈ ഓൺലൈനിൽ കൂടെ മേടിച്ചതാണ്. ഓൺലൈൻ മീൻസ് എനിക്കൊന്ന് കോട്ടയത്തെങ്ങാണ്ടുള്ള ഏതോ ഒരു ടാർപോളിയം, എന്തോ ടാർപോളിയം എന്ന് പറഞ്ഞു, ആ ഒരു കമ്പനിയിൽ നിന്നാണിത് മേടിച്ചത്. അപ്പോൾ ഇത് വിരിച്ചിടാനെ കൊണ്ട് ഭയങ്കര പടത്തിൽ ഒരാളെയും കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ ഏതായാലും എൻ്റെ ഒരു ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിരിച്ചിട്ടുണ്ട്, കട്ട് ചെയ്ത് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് രണ്ട് അടുത്തായിട്ടും രണ്ട് കുളമായിട്ട് സെറ്റ് ചെയ്യാനും ഒക്കെയുള്ളൊരു പരിപാടിയാണ്. അപ്പം നമ്മളപ്പുറത്ത് കളിക്കാൻ വന്ന നമ്മുടെ പയ്യന്മാരൊക്കെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൈഡൊക്കെ ഒന്ന് കറക്റ്റ് അറേഞ്ച് ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മൾ മണ്ണ് നിറച്ച് ചാക്കുകൾ വെക്കണമായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ചാക്കില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന സമയത്താണ് എന്തായാലും സൂക്ഷം പോലെ ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് തുടങ്ങുന്നത് ഞാൻ കണ്ടത്. അപ്പം ഞാൻ അതിൻ്റെ കോൺട്രാക്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ പുള്ളി പറഞ്ഞു സിമെൻറ്റ് ചാക്കൊക്കെ ഫ്രീ ആയിട്ട് എടുത്തോ, എത്ര വേണേലും എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഏതായാലും രണ്ട് പേരെയൊക്കെ പണിക്ക് നിർത്തി, നമ്മുടെ നാട്ടിലുള്ള സാറന്മാർ തന്നെയാണ്. അപ്പോൾ അവരെയൊക്കെ ഞാൻ എന്തായാലും രണ്ടുപേരെ പണിക്കൊക്കെ നിർത്തി. അപ്പോൾ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ പഞ്ചായത്തിലേക്ക് ആൾ വന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി പഞ്ചായത്തിൽ ഉൾപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് വന്നു. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വന്ന മേഡം പറയുന്നത് ഇത്ര നീളവും വീതിക്കും കറക്റ്റ് ഒറ്റ സ്ക്വയറിൽ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നടുക്ക് നിൽക്കുന്നൊരു 3 മരവും മുറിച്ച് വീണ്ടും ഞാൻ ആ മണ്ണൊക്കെ തേച്ച് പിടിപ്പിച്ചത് വീണ്ടും ഞാൻ കിളച്ച് അത്രയും ഭാഗം കളഞ്ഞതൊരൊറ്റ പോണ്ടാക്കണം. അവിടുത്തെ മേഡമൊക്കെ വന്നിട്ട് പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും കറ തരുന്ന 3-4 റബ്ബറൊക്കെ ഞാനങ്ങ് വെട്ടി.
അപ്പോഴത്തേന് വീട്ടിൽ കലിപ്പായി. മരം മുറിപ്പുകാരെയൊക്കെ വിളിച്ച് എന്തായാലും പിന്നെ അതും ചെയ്തു. ആ വകയിൽ വേണ്ട നല്ലൊരു പൈസ പോയി. അപ്പോൾ ഒന്നുകൂടി ഇനി നമ്മൾ JCB വിളിച്ചിട്ട് വേണം ഇതിന് വീണ്ടും ഒന്നുകൂടെ സെറ്റാക്കി എടുക്കാൻ. അത് 2 വട്ടം വന്നു, അധിക ചിലവ് അവിടായി. കാര്യം ഞാനിത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഇല്ലാതെ എടുത്ത്, ഇത് ഞാനൊരു പ്ലാനിങ് ഇല്ലാതെ ചുമ്മാ എനിക്കൊരു ദിവസം ഒന്ന് ചെയ്യണമെന്ന് തോന്നി ഞാനങ്ങ് ഇറങ്ങിയതാണ്. ഇത് ലാസ്റ്റ് അതിങ്ങനെ ഓരോരോ പണികൾ അതിനകത്ത് വരുന്നത്. അല്ലാതെ ഞാൻ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിറങ്ങിയായിരുന്നു ഒരിക്കലും ഇങ്ങനെ വരത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് അധികം അല്ലെങ്കിൽ ക്യാഷ് പോകാതെ സേവ് ചെയ്തിടണമെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് കാണുന്നവർ പുതുതായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊരു വ്യക്തമായ പ്ലാൻ ഉണ്ടായിട്ടേ ചെയ്യാവൂ, ഉണ്ടാക്കിയിട്ടേ ചെയ്യാവൂ. അതൊരു ഡയഗ്രാം പോലെ വരച്ചിട്ടാണെങ്കിലും അങ്ങനെ, ഇല്ലെങ്കിൽ കാശ് കയ്യിൽ നിന്ന് പോകുന്നതിന് ഒരു വഴിയും കാണത്തില്ല. നമ്മൾ പോലും അത് ഉദ്ദേശിക്കാതെ കാശ് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ കൊച്ചേട്ടൻ മാമനോട് നമ്മളെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിയും കൂടെ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിനൊരു നന്ദി ഞാൻ പറയുന്നുണ്ട്. കാരണം നമ്മളോട് അത്രയും വർക്ക് ചെയ്ത് നിന്നു. പിന്നെ സൈഡിലെ മണ്ണൊക്കെ മാറ്റി അതൊക്കെ ഒന്ന് കറക്റ്റ് നിരത്തി ഒക്കെ എടുക്കാൻ ശ്രമിക്കുക. കാരണം ഇനി എനിക്ക് പണിക്കാരെ വിളിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ല. അപ്പം തന്നെ ആയിട്ട് നല്ലൊരു പൈസ എടുത്തായിട്ടുണ്ട്. ഇപ്പം തന്നെ ഏകദേശം 1 രൂപയുടെ അടുത്തോട്ട് വരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പം ഇത്രയും അങ്ങോട്ട് ചെയ്തപ്പോഴത്തേനും 1 രൂപ അടുത്തോട്ട് വന്നു. സംഭവം വന്നു. കാരണം പണിക്കാരെ ഇതിനകത്തൊരു വീഡിയോയിൽ നിങ്ങൾ ജസ്റ്റായിട്ടൊന്ന് കണ്ടതേ ഉള്ളൂ. കാരണം കുറേ ദിവസം നിർത്തിയിട്ടാണ് ഇത്രയൊക്കെ ചെയ്തത്. വീഡിയോയിലാണ്ട് പെട്ടെന്ന് അങ്ങ് തീർന്നേ അറിഞ്ഞില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇനി കുറച്ചൊക്കെ ഞാൻ തന്നെ പണിക്കാരന്. അപ്പോൾ വീണ്ടും ഞാൻ ആ പടുതയിടാൻ വേണ്ടിയിട്ട് കോർണറൊക്കെ നിരത്തുക. പിന്നെ നിരത്തുമ്പോഴും അടുത്ത റിസ്ക് ഉണ്ട്, നമ്മുടെ കിണറിനോട് ചേർത്താണ് എടുത്തത്. ഒരു പേടിയുണ്ടായിരുന്നു, കാരണം കിണർ ഇരുത്തുമെന്നൊരു പേടിയുണ്ടായിരുന്നു. കിണറിൻ്റെ സൈഡൊക്കെ ചേർത്ത് ഇങ്ങനെ എടുക്കുന്നത് അത്യാവശ്യം സൂക്ഷിച്ച് വേണം. കാര്യം വലിയ ഡിസ്റ്റൻസ് വ്യത്യാസമൊന്നുമില്ല. കാരണം ഇവർ പറഞ്ഞ് എനിക്ക് അളവ് തികയ്ക്കാനൊക്കെ എൻ്റെ അയ്യത്ത് അത്ര അളവും വരുന്നില്ല. അതാണൊരു വേറൊരു പ്രശ്നം. അപ്പോൾ ഈ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ ഇതിനകത്തോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു പുതുതായിട്ട് കാണുന്നവർക്കാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കല്ല. എനിക്കത്ര എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ജസ്റ്റ് ഒരു ആഗ്രഹത്തിന് ഇറങ്ങിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇത് കാണുന്നവർ ജസ്റ്റ് നല്ല വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി ഇറങ്ങാവൂ, ഇല്ലെങ്കിൽ നമുക്കത് പണി കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ അടിയിൽ നമുക്ക് നിരത്തണം. ഈ പടുത ഇടുന്നതിന് മുമ്പ് നമുക്കിതിൻ്റെ അടിവശമൊക്കെ വീണ്ടും ഒന്ന് നൈസാക്കണം. അപ്പോൾ അതിന് ചാക്ക്, പഴയ തുണികൾ, അതൊക്കെ ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത്, അപ്പോൾ അത് ചോദിച്ചപ്പോൾ എനിക്ക് അവർ ഇതിന് വേണ്ടിയിട്ട് പഴയ തുണികളും ചാക്കുകളും മറ്റ് സാധനങ്ങളൊക്കെ അവർ തന്നു. അപ്പോൾ എനിക്ക് മാക്സിമം ഇത്ര ഏരിയയിൽ നിറയ്ക്കണം. അപ്പോൾ കുറേ അധികം സംഭവങ്ങൾ വേണം. ഇതിനെ എത്രത്തോളം നമ്മളത് സെറ്റ് ചെയ്യുന്നോ അത്രയും നാളും പടുത നീറ്റായിട്ട് കിടക്കും.
സകല വേസ്റ്റ് തുണികളൊക്കെ ഇട്ട് എന്തായാലും ലാസ്റ്റിൽ നമ്മുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് വീണ്ടും അടുത്ത സെറ്റിനെ വിളിച്ച്, അപ്പോൾ നേരത്തെ ഒരു സെറ്റിനെയും കൊണ്ട് രണ്ട് കുഴിയിലോട്ട് ഇട്ടു, അപ്പോൾ ഒറ്റ കുഴിയാക്കിയിട്ട് അടുത്ത സെറ്റിനെ വിളിച്ചു. പിന്നെ എന്നോട് ഒറ്റയ്ക്ക് ഒക്കത്തില്ല. അപ്പോൾ നമ്മുടെ ചങ്കുകളെല്ലാം വന്നു. ഈജിനകത്ത് ചങ്കുകളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല, പിന്നെ അറിയുന്നവരുടെ പേരെന്തായാലും ഞാൻ പറയാം. പിന്നെ ചങ്കന്മാരെല്ലാം കൂടെ ഒക്കെ വന്നു. വീണ്ടും നമ്മൾ പടുതയിട്ട് വിരിക്കുക. പിന്നെ നമ്മളെന്തായാലും നമ്മുടെ നാല് കൂട്ടുകാർ ശ്രീനാഥ്, വിനീഷ്, പിന്നെ വിഷ്ണു, ഒരു പിന്നെ 2-3 പേരുടെ പേരെനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. നമ്മുടെ പയ്യന്മാരൻ അഖിൽ, അതെ നമ്മുടെ പയ്യന്മാർ തന്നെയാണ്. പിന്നെ അമ്മരെ ഡാഡാന്നൊക്കെ വിളിക്കും. അവൻ്റെ പേരത്രയ്ക്ക് അങ്ങോട്ട് ഇടയ്ക്ക് കിട്ടത്തില്ല. ആരുടെയെങ്കിലുമൊക്കെ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്നെ ഒത്തിരി സഹായിച്ച കൂട്ടുകാരവർ. അപ്പോൾ ഇത് ഞാനത് കറക്റ്റ് മേൽക്കൂരയൊക്കെ തയ്ക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ സ്വന്തമായിട്ട് തന്നെ തയ്ക്കുകയും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അനിയൻ രാഹുലൂടെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആ ഒരു തയ്യൽ തയ്ക്കാൻ വേണ്ടിയിട്ട്. Thank you Rahul. അപ്പോൾ ഏതായാലും തയ്പ്പൊക്കെ കഴിഞ്ഞ് എന്തുവായാലും മേളത്തേക്കുള്ള കൂരയിടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളെ സഹായത്തിന് എന്തായാലും നമ്മുടെ കൂട്ടുകാരെ ശ്യാം മലപ്പാറയും കൂടെ ഇതിനകത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒട്ടുമിക്കാറ് വീഡിയോകളിലും ശ്യാം മലപ്പാറ ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലും അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്, നമ്മളെ സഹായിക്കാൻ ഒരു ദേവദൂതനെ പോലെ. ഇതുപോലെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ സംസാരം എത്രമാത്രം ബോറാവുമെന്നറിയുന്നില്ല. താല്പര്യമുള്ളവർ കാണുക, അല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ പുള്ളിക്കാരനെത്തി എന്തുവായാലും നമുക്ക് ഈ നെറ്റിട്ട വിടാൻ സഹായിക്കും. ഇവൻ പണ്ട് കാളയൊക്കെ എടുക്കുന്നതിൻ്റെ കൂടെ നടന്നിട്ട് ഈ ഇലക്ട്രിക് കമ്പി പൊക്കുന്ന ചില സെറ്റപ്പ് ഉണ്ടാക്കുമല്ലോ, അതൊക്കെ എന്തോരം അളിയൻ പഠിച്ചിട്ടുണ്ട്. അളിയൻ അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ നെറ്റൊക്കെ പൊക്കി കറക്റ്റ് ലെവൽ ചെയ്തിടാനെ കൊണ്ട് പുള്ളി ഭയങ്കര സെറ്റപ്പിലുള്ള പരിപാടികളൊക്കെ ഉണ്ടാക്കുക. പുള്ളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹൈടെക് എഞ്ചിനീയർ ആയതുകൊണ്ടാണ് പുള്ളി നമ്മൾ പുറത്തുനിന്ന് ഇറക്കിയതാണ്, മലപ്പാറയിൽ നിന്ന് ഇറക്കിയതാണ് പുള്ളിയെ. ഇനി പിന്നെ നമ്മളെന്തായാലും സൈഡൊക്കെ കറക്റ്റ് ഇതുപോലെ പള്ളിയെ കെട്ടി തയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊരു തൂണടിക്കൊരു കമ്പൊക്കെ വേണം. അതിൻ്റെ കുഴപ്പമില്ല, ഞാൻ തന്നെ കയറി എന്തായാലും വീടിൻ്റെ അടുത്ത് നിന്ന് റബ്ബറിനകത്ത് കയറി ആ റബ്ബറും കമ്പങ്ങ് ചായച്ച് നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ ഒക്കുവേ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ സുഹൃത്തുക്കളെ വീണ്ടും നമ്മൾ വിളിച്ചിട്ടുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മഴവെള്ളം വീണിട്ട് കുറേ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. സംഭവം എന്ന് വെച്ചാൽ കോമഡി ഇതല്ല, ഇത് കോരിയിട്ടും കോരിയിട്ടും തീരുന്നില്ല. 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റിട്ടാണ് ഈ വെള്ളം കോരുന്നത്. എത്ര കോരിയിട്ടും വെള്ളം തീരുന്നില്ല. പാവം പിടിച്ച പിള്ളേർ ഏകദേശം ഒരു 10-11 മണി തൊട്ട് വൈകിട്ട് വരെ നിന്ന് കോരിയിട്ടാണ് ഇതിൽ ഇച്ചിരി വെള്ളം മൊത്തം എടുത്ത് കളയാൻ പറ്റിയത്. അതിനകത്ത് നമ്മളെ ശ്രീനാഥും അനിയൻ കണ്ണനും അനിയൻ രാഹുലിനും ബാക്കിയുള്ള നമ്മുടെ പിള്ളേർ set Vineesh, Kannan, K K K K അവനെ നമ്മുടെ പിള്ളേർ സെറ്റിനെല്ലാം ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. അവന്മാരെല്ലാം നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തു. ഇനി നമ്മൾ മോട്ടറൊക്കെ ഇട്ട് ഇനി വെള്ളം അടിക്കുകയാണ് ഇതിനകത്തോട്ട്. അപ്പം നമുക്ക് വെള്ളം അടിക്കാനായിട്ട് നമുക്ക് വെള്ളമൊക്കെ തന്നത് താഴെയിലെ മോഹനംപിള്ള മാമനാണ്. മാമനും കുടുംബാംഗങ്ങളോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
അല്ല, അത് നമ്മൾ ഓസ് ആദ്യം വെളിയിലോട്ടിട്ട് കഴിഞ്ഞാൽ എടുക്കത്തില്ലേ?
കാരണം ഇതിനകത്തുള്ള ഫുള്ള് സാധനങ്ങളെ മാമനോടുള്ള നന്ദി ഒരുപാട് ഞാൻ പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വേണ്ട അത്ര വെള്ളവും, അതായത് ഒരു ദിവസം 6-7 8 തൊടിയോളം വെള്ളം, 8 തൊടിയോളം വെള്ളം രാവിലെയും വൈകിട്ടും കണ്ടിന്യൂസ് അടിച്ചിട്ടാണ് ഇത് നിറച്ചത്. ഏതാണ്ട് ഈ 10-20 ദിവസം അടിച്ചിട്ടാണ് അത് നിറഞ്ഞത്. അതിന് നമ്മുടെ വിനോദം എന്ന് പറയുന്ന അണ്ണൻ, നമ്മുടെ ഇലക്ട്രീഷ്യനായിട്ടുള്ള വിനോദണ്ണൻ നമുക്ക് മോട്ടറൊക്കെ തന്ന് സഹായിച്ചു. ആദ്യം കുറച്ച് പൈസയൊക്കെ മേടിച്ചു, പിന്നെ ഞാൻ കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, ഇനി പതുക്കെ കൊടുക്കാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പുള്ളി ഏതായാലും പിന്നെ എന്നോടത് ചോദിച്ചിട്ടില്ല. അത് ചോദിക്കാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് ഒരു നന്ദി അങ്ങോട്ട് പറയുക. ഏതായാലും എൻ്റെ മീൻകുളത്തിൽ ഞാനൊന്ന് ചാടിയൊന്ന് ആദ്യം ഒന്ന് നീന്തട്ടെ, നീന്തി ഒന്ന് തുടിക്കട്ടെ. എന്തായാലും ഇത്രയും കാശ് ചിലവാക്കിയല്ലേ, അപ്പോൾ പിന്നെ ഒന്ന് നീന്താതിരിക്കുന്നത് എങ്ങനെയാ? നല്ല അടിപൊളി രസമുണ്ട് സംഭവം നീന്താനും. ഒരു നല്ലൊരു എന്താ പറയാനാ, ഓരോരോ അഹങ്കാരം. അപ്പം ഇത് നമ്മുടെ അടുത്ത് നമ്മുടെ ഓരോരുത്തരൊക്കെ ഇത് കാണാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഏതായാലും ഇതിൻ്റെ സൈഡിൽ പിന്നെ നമ്മൾ രണ്ടാമത്തെ ചാക്കൊക്കെ അടുക്കി ഇത് കറക്റ്റ് ചെയ്യണം. ഇതിൻ്റെ ആ ഒരു പടുതയുടെ സൈഡിലൊക്കെ ചാക്ക് അടുക്കി കറക്റ്റ് ചെയ്യുമ്പം, അതിനകത്ത് മണ്ണ് നിറച്ച് കറക്റ്റ് ചെയ്യുമ്പം ആ ഒരു വെയിറ്റ് കൊണ്ട് അതവിടെ പിടിച്ച് കിടന്നോളും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഫിൽട്രേഷൻ ടാങ്കിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ബാരൽസൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോഴാണ് വേറൊരു ചുമ്മാ ഒരു ഐഡിയ തോന്നിയത്, ചുമ്മാ ഒരു രസം. അതിപ്പോൾ എന്തോ ഉണ്ടാക്കുന്നപ്പോൾ കണ്ടോണം. നമ്മുടെ ഹൈടെക് സിസ്റ്റം എഞ്ചിനീയർ കൂടിയായ ശ്രീ അനുരാജ്, അദ്ദേഹവും കൂടെ നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ട്. വലിയൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. ബെസ്റ്റ് കേരള ഇൻഡിപെൻഡൻറ്റ് അവാർഡൊക്കെ മേടിച്ചൊരു വ്യക്തിയാണ്. കണ്ടാൽ വലിയ ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര കഴിവുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിയും കൂടെ നമ്മളോട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചങ്ങാടം, വേറെ ഒന്നുമല്ല, ഒരു ചങ്ങാടം ഉണ്ടാക്കി എന്നിട്ട് നോക്കും, എന്തായാലും ബാരൽ കൊണ്ടുവന്നില്ലയോ, അപ്പോൾ അതും കൂടെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് കയറൊക്കെ വെച്ച് പിന്നെ സൈഡിൽ രണ്ട് ക്യാനൊക്കെ വെച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് കയറൊക്കെ കുറച്ചധികം വന്നേ കിടപ്പുണ്ടായിരുന്നു ഇത് കിട്ടിയതിൻ്റെ. അപ്പോൾ അതൊക്കെ ഞാൻ ഉപയോഗിച്ചൊന്ന് കെട്ടാമെന്ന് വിചാരിക്കുക. ഏതായാലും ഏകദേശം അതിൻ്റെ മുകളിൽ തടിയൊക്കെ വെച്ച് അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് എന്തായാലും ഒരു ചങ്ങാടത്തിൻ്റെ ഷേപ്പിലൊക്കെ ആയി. ഇനി അവനെ പതുക്കെ ഇനി നീറ്റിലിറക്കണം. പതുക്കെ നല്ല വെയിറ്റുണ്ട് സാധനം ഇത് ഉണ്ടാക്കി വന്നപ്പോഴത്തേന്. പതുക്കെ ഏതായാലും ഞങ്ങൾ അത് പതുക്കെ വെള്ളത്തിലോട്ട് ഇറക്കി. അത് മുങ്ങിപ്പോവെന്നുള്ള വിചാരമായിരുന്നു, പക്ഷെ എന്തായാലും മുങ്ങിയൊന്നുമില്ല. സൈഡൊക്കെ നല്ല ലെൻസിൽ കൊണ്ടൊക്കെ കറക്റ്റ് ചെയ്തിൽ കോട്ട് ചെയ്തിട്ടാണ്. പിന്നെ അന്ന് കയറി നിന്ന് നോക്കുക. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മുടെ അനുവണ്ണ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
കയറിയിരുന്നപ്പോൾ എന്തുമായാലും താഴുന്നൊന്നുമില്ല, സംഗതി കൊള്ളാം. കയറിയിരുന്ന് എന്തായാലും ഒന്ന് നീന്തുക, പക്ഷേ നീന്തുക പോലും തുഴഞ്ഞൊക്കെ നോക്കുക. ഫുൾ എക്സ്പെരിമെൻ്റായിട്ടാണ് ഈ ഒരു മീൻകുളം ഉണ്ടാക്കിയേക്കുന്നത്. ഇത് കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഏതായാലും അതൊക്കെ ഒന്ന് തുഴഞ്ഞൊക്കെ നോക്കി, കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് അദ്ദേഹത്തിനടുത്ത് കയറി തുഴയണമെന്നൊരാഗ്രഹമുണ്ട്. എന്തായാലും പുള്ളിയും കൂടെ ഒന്ന് കയറ്റി വിടാമെന്ന് വിചാരിക്കുക. കയറ്റി ചവിട്ടി വിടുക, പുല്ല് മുങ്ങി തീരുന്ന തീരട്ടെന്ന് വിചാരിച്ച്. അങ്ങനെയെങ്കിലും നാട്ടുകാർ രക്ഷപ്പെടുമല്ലോ. എന്തായാലും പുള്ളിയും കൂടെ ഒക്കെ തുഴയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രാത്രി നമ്മുടെ വിനോദന്റെ special electrical team special wing അവരെത്തിയിട്ട് ഇനി നമുക്കൊരു എന്താ പറയുന്ന ഒരു വെഞ്ചുറി സിസ്റ്റമൊക്കെ റെഡിയാക്കും. അപ്പോൾ അതിൻ്റെ 1.5 HP മോട്ടറൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. കേരള മോട്ടറാണ് മേടിച്ചത്. അപ്പോൾ അതൊക്കെ മേടിച്ച് അതിൻ്റെ വയറിങ് കിറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ വെഞ്ചുറി സിസ്റ്റം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം വെഞ്ചുറി സിസ്റ്റം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോ യൂട്യൂബിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നോക്കിയാൽ മതി, അതെല്ലാവർക്കും അത് മനസ്സിലാവും കറക്റ്റ് രീതിയിൽ അത് കണക്ട് ചെയ്ത്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള നമ്മുടെ ചിറ്റപ്പനും മോനും പിള്ളേർ അവരെല്ലാവരും എത്തിയിട്ടുണ്ട്, മോനുമാമനും എല്ലാവരും ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാം ചങ്ങാടം ഉണ്ടാക്കിയ ബാരൽ അത് ഫിൽട്രേഷനായിട്ട് രണ്ടാമത് അതിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് രാഹുലൊക്കെ നടത്തിയത്. ഏതായാലും അപ്പോഴത്തേനും മീൻ എന്തായാലും വന്നു. നമ്മൾ ആദ്യം ഇട്ടത് ആസാം വാളയാണ്. ആദ്യമായിട്ട് ഇടുന്നത് ആസാം വാളയാണ്. അപ്പോൾ ആസാം വാളയുടെ പ്രത്യേകത എന്ന് പറയുമ്പം ഏത് പ്രതികൂല സാഹചര്യത്തിലും അതിന് ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കുന്നവർക്ക് ആസാം വാളയാണ് എന്തുകൊണ്ടും നല്ലത്. ആസാം വാള അല്ലെങ്കിൽ അനാബസ് അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് ആദ്യം ഇടുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ കൊണ്ടുവന്ന ബക്കറ്റിൽ നിന്ന് മാറ്റി മറ്റൊരു ഇതിനകത്തോട്ട് ഒരു ചെറിയ രണ്ടാവ് പോലുള്ളതിനകത്തോട്ട് നമ്മൾ ഇറക്കി വെച്ച് അതിനി പതുക്കെ ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇറക്കി വിടുക ചെയ്യുന്നത്. അപ്പം അതിന് പ്രത്യേകിച്ച് വലിയ സിസ്റ്റം ചിലരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കവറിനകത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം കവർ വെള്ളത്തിൽ ഇട്ടേക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കവറിലുള്ള വെള്ളത്തിൻ്റെ ഊഷ്മാവും പുതിയ വെള്ളത്തിൻ്റെ ഊഷ്മാവുമായിട്ട് മീനൊന്ന് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ട്. നമ്മളങ്ങനൊന്നും ചെയ്തൊന്നുമില്ല, പ്രത്യേകിച്ചും സംഭവിച്ചില്ല. കാരണം ഈ മീൻ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ചാവത്തില്ല. ഏതായാലും മീനെ നമ്മൾ പതുക്കെ നമ്മൾ വെള്ളത്തിലേക്ക് എന്തായാലും ഇറക്കി എല്ലാത്തിനെയും വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കൃഷി ആരംഭിക്കുകയാണ് ഇവിടെ. ഇപ്പോഴാണ് കൃഷി തുടങ്ങിയിരിക്കുന്നത്, വിത്ത് വിതയ്ക്കുക. ഏതായാലും മീൻ ഇട്ടിട്ടുണ്ട്.